രക്തത്തിലെ ഓക്സിജന്റെ അളവ് മെച്ചപ്പെടുത്താൻ മുരിങ്ങക്കായ. മുരിങ്ങ ഇല പോലെ തന്നെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒന്നാണ് മുരിങ്ങക്കായ. ഇവ രക്തത്തിലെ ഓക്സിജന്റെ അളവ് മെച്ചപ്പെടുത്താൻ മുന്നിൽ നിൽക്കുന്നു. ഇവയുടെ കൂടുതൽ ഗുണങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, രക്തത്തിലെ ഓക്സിജന്റെ അളവ് മെച്ചപ്പെടുത്താൻ. ഇവ രക്തത്തിലെ ഓക്സിജന്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ തടയുന്നതിൽ മുരിങ്ങക്കായ മുൻപന്തിയിലാണ്. ലൈംഗിക ആരോഗ്യം വർദ്ധിപ്പിക്കാനും മുരിങ്ങക്കായ സഹായിക്കുന്നു. ഒപ്പം ഇവ സിങ്കിന്റെ മികച്ച ഉറവിടമാണ്. രണ്ട്, പ്രമേഹം നിയന്ത്രിക്കാൻ. പ്രമേഹ രോഗികളെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഇൻസുലിൻ പോലെയുള്ള പദാർത്ഥം മുരിങ്ങയ്ക്കയിലുണ്ട്. മുരിങ്ങയ്ക്ക വിത്തുകൾ ആന്റി ഡയബറ്റിക് ഫലങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും പ്രമേഹത്തിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. മൂന്ന്, അണുബാധകൾ തടയാൻ. മുരിങ്ങയ്ക്കായിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും മറ്റ് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളും കാരണം ചുമ, ജലദോഷം തുടങ്ങിയ സീസണൽ അണുബാധകൾ തടയാനും ഇത് സഹായിക്കും. ശക്തമായ എല്ലുകൾക്ക് ആവശ്യമായ കാൽഷ്യവും ഇരുമ്പും മുരിങ്ങക്കായിൽ അടങ്ങിയിട്ടുണ്ട്. ഗർഭിണികളായ സ്ത്രീകൾക്ക് മുരിങ്ങക്കായ ശുപാർശ ചെയ്യാനുള്ള മറ്റൊരു കാരണമാണിത്. നാല്, മലബന്ധം തടയാൻ. മുരിങ്ങക്കായിലെ നാരുകൾ നിങ്ങളുടെ മലവിസർജനം ശരിയായി നിലനിർത്താൻ സഹായിക്കുന്നു. Niacin, riboflavin, vitamin B twelve തുടങ്ങിയ മറ്റ് ബി വൈറ്റമിനുകളും അവയിലുണ്ട്. അവ നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പാക്കാൻ പ്രധാനമാണ്. മുരിങ്ങക്കായിൽ അടങ്ങിയിരിക്കുന്ന ആന്റിബയോട്ടിക് ഏജന്റുകൾ രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. അഞ്ച്, ആരോഗ്യകരമായ ഗർഭധാരണം പ്രോത്സാഹിപ്പിക്കുന്നു. ജനന വൈകല്യങ്ങൾ തടയാൻ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫോളിക് ആസിഡ് സഹായിക്കുന്നു. ഗർഭകാലത്ത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം നിലനിർത്താൻ ഇത് പ്രധാനമാണ്. കൂടാതെ മുരിങ്ങയില ഇരുമ്പിൻ്റെ നല്ല ഉറവിടമാണ്. ഗർഭകാലത്ത് വിളർച്ച തടയുന്നതിന് ആവശ്യമായ ഒരു ധാതുവാണിത്. ആറ്, ഹൃദയ ആരോഗ്യത്തിന്. മുരിങ്ങ പൊട്ടാസ്യത്തിന്റെ നല്ല ഉറവിടമാണ്. രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഹൃദ്രോഗത്തിന് കാരണമാകുകയും ചെയ്യുന്ന സോഡിയത്തിന്റെ നെഗറ്റീവ് എഫക്റ്റുകളെ സമതുലിതമാക്കാൻ പൊട്ടാസ്യം സഹായിക്കുന്നു. കൂടാതെ മുരിങ്ങയിലയിൽ കാണപ്പെടുന്ന ആന്റി ഓക്സിഡന്റുകൾ ഹൃദയത്തെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും സംരക്ഷിക്കും. ഇത് ഹൃദ്രോഗത്തിന്റെ പ്രധാന കാരണമാണ്. ഏഴ്, വീക്കം കുറയ്ക്കാൻ. ശരീരത്തിൽ ഉടനീളം വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന ശക്തമായ സംയുക്തങ്ങൾ മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. മുറിവ് അല്ലെങ്കിൽ അണുബാധയ്ക്കുള്ള സ്വാഭാവിക പ്രതികരണമാണ് വീക്കം. എന്നാൽ അത് വിട്ടുമാറാത്തതായി മാറുമ്പോൾ സന്ധിവാതം, ഹൃദ്രോഗം, ക്യാൻസർ എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി രോഗങ്ങളുടെ വികാസത്തിന് ഇത് കാരണമാകും. നിങ്ങൾ അറിയാൻ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ഉയർന്ന പോഷക ഗുണമുള്ള ഒരു ചെടിയാണ് മുരിങ്ങ.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ആരോഗ്യകരമായ ഗർഭധാരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും മുരിങ്ങയില നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ട പോഷകപ്രദമായ ഭക്ഷണമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.